ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ട്രക്കിങ്ങിന് പോകണമെന്നാണ് ക്ലിന്റ് ജെയിംസ് പറയുന്നത്. ജീവിതത്തിലെ ആദ്യ ട്രക്കിംഗ് അത്രമേൽ അനുഭവവേദ്യമായതു തന്നെയാണ് അവയെ കടലാസിൽ പകർത്താൻ പ്രചോദനമായതും. ഹിമാലയൻ യാത്രാനുഭവങ്ങളെ പകർത്തിയ ക്ലിന്റിന്റെ പുസ്തകം ശ്രദ്ധേയമാവുകയാണ്.
മറ്റം സ്വദേശിയും ഗുരുവായൂർ മെയിൻ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് മാസ്റ്ററുമായ ക്ലിന്റ് തന്റെ കസിൻ സഹോദരങ്ങളായ ആൽവിൻ, അജിൻ, അജോ, അലൻ എന്നിവർക്കൊപ്പമാണ് ഉത്തരാഖണ്ഡിലെ ഗാർഹോൾ മലനിരകളിൽപ്പെട്ട ഹർക്കിദൂൻ താഴ്വരയിൽ ട്രക്കിംഗ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലായിരുന്നു ആറു ദിവസം നീണ്ടുനിന്ന ട്രക്കിംഗ്. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള കോട്ട്ഗാവ് ഗ്രാമത്തിൽ നിന്നാണ് ട്രക്കിംഗ് ആരംഭിച്ചത്. ഏകദേശം ഇരുപത് കിലോമീറ്റർ നടന്ന് ഫിനിഷിംഗ് പോയിന്റായ ഹർക്കിദൂനിലെത്താൻ മൂന്ന് ദിവസമെടുത്തു. ട്രക്കിങ്ങിനു ശേഷം നാട്ടിലെത്തിയ ക്ലിന്റ് തന്റെ അനുഭവങ്ങളെ പുസ്തകമാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ട്രക്കിങ്ങിനു മുന്നോടിയായുള്ള ഒരുക്കങ്ങളും യാത്രയിലെ അനുഭവങ്ങളും നേരിട്ട ബുദ്ധിമുട്ടുകളും വളരെ ലളിതമായി വിവരിച്ചുകൊണ്ടാണ് പുസ്തകം രചിച്ചത്. ഹർക്കിദൂൻ ഹിമാലയൻ ട്രക്കിംഗ് എന്ന തലക്കെട്ടിലെഴുതിയ പുസ്തകത്തിന്റെ പ്രസാധകർ പയ്യന്നൂർ പുസ്തകഭവനാണ്. നർമ്മത്തിൽ പൊതിഞ്ഞെഴുതിയതെങ്കിലും സത്യസന്ധമായ വിവരണം വളരെ ഹൃദ്യമായി തോന്നും. രണ്ടു പതിപ്പുകൾ ഇതിനകം പുറത്തിറങ്ങിയ പുസ്തകത്തിന്റെ തമിഴ് പരിഭാഷ പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പുകളും നടക്കുകയാണ്. സോഷ്യൽ മീഡിയയും ഓൺലൈൻ ഗെയിമുകളുമല്ല, യാത്രകളാണ് വലിയ അനുഭവങ്ങൾ തരുന്നതെന്ന് ക്ലിന്റ് പറയുന്നു. കൂടുതൽ യാത്രാവിവരണങ്ങൾ എഴുതാൻ താൽപ്പര്യപ്പെടുന്ന ക്ലിന്റ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നേപ്പാളിലെ എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രക്കിംഗ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഭാര്യ സാന്ദ്ര എസ് ബി ഐ Kunnamkulam ബ്രാഞ്ചിലെ ജീവനക്കാരിയാണ്. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ഇസബൽ, മൂന്ന് വയസ്സുകാരൻ ഹാമിഷ് എന്നിവർ മക്കളാണ്.